ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്.
നിലമ്പൂര് നിരാശപ്പെടുത്തിയില്ല.
അങ്ങ് ഇന്നലെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് പറഞ്ഞത് രണ്ടാം സ്ഥാനത്ത് സ്വരാജും ഒന്നാം സ്ഥാനത്ത് താങ്കളും എന്നുള്ളതായിരുന്നു. ആ ഒരു നിലപാട് മാറുന്ന വിധത്തിലുള്ള വിധിയല്ലേ വന്നിട്ടുള്ളത്?
ആ വിധി പറയാനായിട്ടില്ലല്ലോ, നാൽപ്പത് ശതമാനമല്ലേ ആയിട്ടുള്ളൂ.
നിലമ്പൂര് നിരാശപ്പെടുത്തിയിട്ടില്ലല്ലോ ഇതുവരെ.
ഈ വോട്ട് ഈ വോട്ട് എൽ ഡി എൽ ഡി എഫിൻ്റെതാണെന്ന് എങ്ങനെയാണ് നമ്മൾ ഏത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് വോട്ടിംഗ് പെർസെൻറ്റേജ് ഫൈനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളിപ്പോൾ യു ഡി എഫിൻ്റെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഈ വഴിക്കടവിലൊക്കെ
അല്ല, യു ഡി എഫിൻ്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, വഴിക്കടവിലൊക്കെ യു ഡി എഫ് വഴിക്കടവ് യു ഡി എഫ് യു ഡി എഫിന്
എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങളിപ്പോൾ ചോദിച്ചു എൽ ഡി എഫിൻ്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക യു ഡി എഫിൻ്റെ വോട്ടാണ് പിടിക്കുന്നത്, എന്തിൻ്റെ അടിസ്ഥാനം?
ഈ വഴി- വഴിക്കടവ് യു ഡി എഫ് ലീഡ് മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലം പഞ്ചായത്ത്.
അല്ല, അത് നമുക്ക് പറയാനായിട്ടില്ല. ഫൈനൽ വരട്ടെ, ഫൈനൽ വരുമ്പോൾ നമുക്ക് പറയാം.
എത്ര വോട്ട് വരെ കിട്ടുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഈ സണ്ണി ജോസഫ് പറഞ്ഞത് സണ്ണി ജോസഫ് പറഞ്ഞത് യു ഡി എഫിലേക്കുള്ള വാതിൽ പി വി അൻവർ അടച്ചിട്ടില്ല, താക്കോൽ കയ്യിലുണ്ടെന്നാണ്. ഇനി യു ഡി എഫ് പ്രവേശനം ഉണ്ടാവോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം?
അല്ല, അതൊക്കെ നമുക്ക് ആലോചിക്കാം, അതൊന്നും ഇപ്പോൾ പറയേണ്ട നേരമല്ലല്ലോ.
അദ്ദേഹം പറയുന്നത് അൻവർ എഫക്റ്റ് ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെന്നാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്.
അൻവർ എഫക്റ്റ് അതൊന്നും എനിക്കറിയില്ല.
അപ്പൊ അൻവർ പറയുന്നത് യു ഡി
അല്ല, ഈ
ജനങ്ങളുടെ ഇത് ജനകീയസം, പിണറായിസവും ജനകീയസവും തമ്മിലുള്ള പോരാട്ടം.
അൻവർ പറയുന്നത്
വോട്ടെണ്ണല് പൂർത്തിയാവുമ്പോ
ഞാൻ ഞാൻ റെപ്രസെൻ്റ് ചെയ്ത ജനകീയസത്തെയാണ്.
അൻവർ പറയുന്നത് യു ഡി എഫിന്റെ വോട്ട് ചോർത്താൻ അല്ലെങ്കിൽ വി ഡി സതീശന് ഒരു മറുപടി കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ.
ഇത് വി ഡി സതീശൻ എന്ത് ഘടകം?
അല്ല, ഏഹ് സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ
ഞാൻ എന്താ പറഞ്ഞത്? ഒരു കുടിയേറ്റ കർഷകൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ മുപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന് അവിടെ ജയിപ്പിച്ചു കൊടുക്കാം. പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണിയടിക്കും. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തരണം. ജനങ്ങളുടെ മുന്നിലും നിങ്ങളുടെ മുന്നിലും മുപ്പതിനായിരം എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞത് നാൽപ്പതിനായിരം മിനിമം ഭൂരിപക്ഷം ഞാൻ ഉണ്ടായിത്തരാം. നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ട. ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ മടങ്ങിക്കോ. ഞാൻ ഏറ്റു നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകരെയും ജനങ്ങളെയും കൂട്ടിയിട്ട്. ഇപ്പം എന്താ സ്ഥിതി? ഞാൻ രാജിവെച്ചത് എന്തിനാ? ഈ പിണറായിസത്തിനെതിരെ. മൂന്നാമതും പിണറായി വരുന്നു, മൂന്നാമതും പിണറായി വരുന്നു എന്ന നരേഷനാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇവിടുത്തെ വസ്തുത എന്ന് തെളിയിക്കാൻ കൂടിയല്ലേ രാജിവെച്ചത്. അത് മുഖവിലക്ക് എടുക്കേണ്ടവർ മുഖവിലക്ക് എടുത്തില്ല.
മൂന്നാമതും
അതുകൊണ്ടല്ലേ ഇപ്പം ഈ വരുന്നത്. നിങ്ങൾ ഫൈനൽ റൗണ്ട് നോക്കിക്കോ. ഫൈനൽ റൗണ്ട് യു ഡി എഫിന് കിട്ടുന്ന വോട്ടും പി വി അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആന്റി പിണറായി വോട്ട്. ആ വോട്ട് രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ക്രോസ് വോട്ട് പതിനായിരം വോട്ട് നടന്നിട്ടുണ്ട്. ഈ പറയുന്ന സ്വരാജ് തോറ്റമ്പി കിടക്കുകയായിരുന്നു. ഇപ്പൊ നിങ്ങൾ കിട്ടിയ വോട്ടിൽ നിന്ന് ഒരു അയ്യായിരം മൈനസ് ചെയ്തോ സ്വരാജിന്, അത് ഇപ്പുറത്ത് വരേണ്ട വോട്ടാ.
അല്ല, അൻവർ ഇല്ലാതെ യു ഡി എഫിന് ജയിക്കാൻ പറ്റുന്നത് തെളിയിച്ചിരിക്കുകയാണ്.
അത് ജയിച്ചോട്ടേന്ന്.
പിന്നെ എന്തിനാ പിന്നെ കണ്ണു തുറക്കുന്നത് എന്തിനാ?
അല്ല, കണ്ണു തുറക്കണ്ട, കണ്ണടച്ചോട്ടെ, എനിക്കെന്താ കുഴപ്പം, കണ്ണടച്ചോട്ടെ.
ഇപ്പോഴും താങ്കൾ പറയുന്നത്
താങ്കൾ കണ്ണടപ്പിക്കാനോ വന്നെങ്കിൽ താങ്കൾ കണ്ണടപ്പിച്ചോ, എനിക്കെന്ത് കുഴപ്പമെന്ന്?
അല്ല അല്ല ഇപ്പോഴും ഇപ്പോഴും
Who cares?
എത്ര വോട്ട് കിട്ടുമെന്നാവും കരുതുന്നത്?
താങ്കൾക്ക് യു ഡി എഫിലേക്ക് ഒരു എൻട്രി താങ്കൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും ഈ സമയത്ത്?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ജനങ്ങളുടെ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വിഷയങ്ങൾ ഉയർത്താൻ യു ഡി എഫിനൊപ്പം നിൽക്കേണ്ടതല്ലേ?
ഈ വോട്ടെണ്ണി തീരുമ്പോൾ എത്ര വോട്ടുണ്ടാവുമെന്ന് കരുതുന്നു?
ഒരാൾ ചോദിക്കും,
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വിഷയങ്ങൾ
ഉയർത്താനായിട്ട് യു ഡി എഫിൻ്റെതല്ലാതെ മറ്റാരുടെ ഒപ്പമാണ് പി വി അൻവർ നിൽക്കാൻ കഴിയുക?
ജനങ്ങളൊപ്പം നോക്കും.
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഒറ്റയ്ക്കൊരു മൂന്നാം മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ നിങ്ങൾക്ക് അധികാരം പിടിക്കാൻ പറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നേരത്തെ നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയുമെന്ന് പി വി അൻവറിന് തോന്നുന്നുണ്ടോ?
നിങ്ങൾക്ക് മൂവായിരം വോട്ട് എനിക്ക് കിട്ടുമെന്നല്ലേ പറഞ്ഞിരുന്നത്? ഇപ്പൊ നാൽപ്പത് ശതമാനം ഇപ്പൊ പതിനായിരം വോട്ട് കിട്ടിയില്ലേ? അങ്ങനെ കിട്ടിയത് അങ്ങനെ കിട്ടിയത് അത് തന്നെയാണ് കേരളം. നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു. കേരളത്തിലൊരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ കുഴി പോയി ചാടും. അത്രേ പറയാനുള്ളൂ.
ഇത്
ഈ താങ്കൾ
യു ഡി എഫുമായിട്ട് ഇനി ഒരു ചർച്ച നടത്തുമോ?
ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമോ യു ഡി എഫ് നേതൃത്വത്തിന്?
എഴുപത്തയ്യായിരം വോട്ടും വിജയവുമാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിപ്പോ ആ സ്ഥാനത്തേക്ക് എന്തായാലും എത്തില്ല, വിജയത്തിലേക്കും എത്തില്ല, എഴുപത്തയ്യായിരം വോട്ടിലേക്കും എത്തില്ല.
അത് എത്തൂല തീർച്ചയായിട്ടും.
അക്കാര്യം ഇപ്പൊ തന്നെ അല്ല അംഗീകരിക്കുന്നു.
ഞാൻ രാഷ്ട്രീയം നിർത്തണോ? ഏ
അല്ല,
അക്കാര്യം
അംഗീകരിക്കണം. വോട്ട് എണ്ണി കഴിയുമ്പോൾ അപ്പം അംഗീകരിക്കും.
അല്ല, അൻവർ ഈ കാര്യമൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി വന്ന സമയത്ത് പറഞ്ഞു, പക്ഷെ പലരും കേട്ടില്ല.
നിലമ്പൂരിൽ സ്വ
ഇതിന് പറഞ്ഞു കൊടുക്കാൻ, തിരുത്തി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവോ യു ഡി എഫിൽ?
അറിയില്ല, അറിയില്ല.
നിലമ്പൂരിൽ സ്വാധീനം ഉണ്ടെന്ന് തെളിഞ്ഞു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
തെളിഞ്ഞോ? അത് സമ്മതിച്ചോ? എന്നാ പിന്നെ നമുക്ക് നിർത്താം, എന്നാ നമുക്ക് നിർത്താം.
അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതല്ല വിഷയം
യു ഡി എഫുമായി ചർച്ച നടത്തുമോ ഇനി?
അല്ലേ? അത് ആരുമായിട്ടും നിങ്ങളുമായിട്ടും ചർച്ച നടത്തും, ഇവിടുത്തെ സാധാരണക്കാരനായിട്ട് ചർച്ച നടത്തും, ഈ പറയുന്ന ആരുമായിട്ടും ചർച്ച നടത്തും. ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും പി വി അൻവർ ചർച്ച നടത്തും. പിണറായിസമാണ് ഈ നാട്ടിൻ്റെ നാശം, ആ കുടുംബാധിപത്യമാണ് ഈ നാടിൻ്റെ നാശം, ആ പാർട്ടിയുടെ നാശം മരുമോനിസാണ്. സഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാലോ. അതിനെതിരെ ആര് വരുന്നോ അവരായിട്ട് പോകും. എന്തും ഞാൻ സറണ്ടർ ചെയ്യും, എന്തും സറണ്ടർ ചെയ്യും.
ഒരു ചോദ്യം കൂടെ, അറുപത് ശതമാനം വോട്ടും കൂടെ എണ്ണാനുണ്ട്. എത്രയായിരിക്കും ഫൈനൽ കൗണ്ട് എന്ന് വിചാരിക്കുന്നു?
അതിപ്പം ഇനി രണ്ട് മണിക്കൂറല്ലേ മാഷെ, എന്താ മതി ഇങ്ങനെ തിരക്കാക്കുന്നത്? അത് കൃത്യമായിട്ട് അറിയാലോ. ഇപ്പം നമ്മളത് പ്രെഡിക്റ്റ് ചെയ്യേണ്ട സമയമല്ലേ, എങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കല്ലേ?
ഈ എണ്ണുന്നതിനിടയിൽ ആരെങ്കിലും വിളിച്ചോ യു ഡി എഫ് നേതാക്കൾ?
അല്ല, അതൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കും. എന്ത് എന്തൊരു താല്പര്യം എന്നറിയാമോ ജീവിതം നമ്മളെ കാര്യം. അത്രയും സ്നേഹമുള്ള
യു ഡി എഫുമായി സഹകരിച്ചു പോകാനുള്ള ഒരു വഴി തുറക്കുകയാണെങ്കിൽ അത് നോക്കുന്നു പറഞ്ഞല്ലോ, അത് അങ്ങനെ അങ്ങനെ ഉണ്ടോ?
അല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാന്നാ.
അങ്ങനെ
ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയില്ലേ, ഞാനൊരു തിരക്കില്ലാത്ത ആളാണ്, ഞാൻ മോഹങ്ങളില്ലാത്ത ആളാണ്. മനസ്സിലായോ? പി വി അൻവറിൻ്റെ രാഷ്ട്രീയം എന്താകും തോറ്റു കഴിഞ്ഞാൽ അയ്യായിരം വോട്ട് കിട്ടും അതൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. പി വി അൻവറിന് ഒരു ചുക്കില്ല, മനസ്സിലായില്ലേ? പി വി അൻവർ നാളെ എം എൽ എ ആണ് മന്ത്രിയാണെന്ന് നടക്കില്ല. ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും. അതിനെനിക്ക് ഈ എം എൽ എ മന്ത്രിയാവേണ്ട കാര്യമില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തന അതുമായി മുന്നോട്ട് പോകും. അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല. അത്രേ കാര്യത്തിൽ പറയാനുള്ളൂ.
ഇതൊരു തന്ത്രമായിരുന്നോ?
എന്തും സറണ്ടർ.
ഈ എൽ ഡി എഫ് വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കില്ല, അത് താങ്കൾ വഴി ചിന്നിച്ചിതറി പോട്ടെ എന്നുള്ള തന്ത്രമല്ലായിരുന്നോ?
എന്ത് തന്ത്രം? ഞാൻ പിണറായിസത്തിനെതിരെ വോട്ട് പിടിക്കാൻ പോയത് ആ വോട്ട് കാണുമല്ലോ. സ്ട്രോങ് പിണറായിസത്തിനെതിരെ വോട്ടാണ് പി വി അൻവറിൻ്റെ പെട്ടിയിലേക്ക് വരുന്നത്.
ഇതിൽ വി ഡി സതീശന്റെ അവസ്ഥ എന്താണ് ഇതിനകത്ത്?
ഈ എനിക്കറിയില്ല, പുള്ളിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അപ്പോൾ
ഈ സതീശൻ സതീശൻ
താങ്കളെപ്പോഴും വിമർശിച്ചിരുന്ന ഒരാളാണല്ലോ, പിണറായിയെ പോലെ വിമർശിച്ചിരുന്ന ഒരാളായിരുന്നു വി ഡി.
പുള്ളിക്ക് ഒരു കുഴപ്പമായിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ. അത് പ്രശ്നമുണ്ടോ? അങ്ങനെ വല്ലതും വന്നോ? വാർത്ത വല്ലതും വന്നോ? പിന്നെന്താ അദ്ദേഹത്തിന് കുഴപ്പം?
സതീശൻ സതീശൻ നേതൃത്വം നൽകുന്ന യു ഡി എഫിലേക്ക് പോകില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ചർച്ചയാവാമെന്നാണ് ഇപ്പൊ പറയുന്നത്.
അല്ല, അതൊക്കെ ഇനിയും തീരുമാനിക്കാൻ ഒരു വർഷം സമയമുണ്ടല്ലോ തെരഞ്ഞെടുപ്പിന്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ചുരുക്കി ചുരുക്കി ആറു മാസമാക്കി അല്ലേ? ആകെ ഇനി ആറു മാസമാണ് തെരഞ്ഞെടുപ്പ്. എല്ലാ വാർത്തയും കൊടുക്കുക. അടുത്ത മെയ് പത്തൊമ്പതാം തീയതി വരെ ഒരു വർഷം ഇനിയുണ്ട്. അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് ചെയ്ത് എല്ലാവരും കൂടെ ആറ് മാസമാക്കി. ഈ നിയമസഭ ഇനി ഒരു വർഷമുണ്ട്. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനിതൊക്കെ കാണുന്നു കേൾക്കുന്നുണ്ട്. ആറ് മാസത്തേക്കാണ് ഈ തെരഞ്ഞെടുപ്പ്. ആറ് എന്താ ആറ് മാസം? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഞാൻ അഞ്ച് മാസമുണ്ട്. ഇതൊക്കെ വസ്തുതയല്ലേ? എന്തെല്ലാം വസ്തുതകൾ മൂടി വെച്ച് നിങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു. ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ അടുത്ത ആൾ പറഞ്ഞു. ഒന്ന് പരിശോധിക്കണ്ടേ? ഒരു വർഷമുണ്ട് ഇനി തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്. എന്തെല്ലാം മാറ്റങ്ങളുണ്ടാവും രാഷ്ട്രീയത്തിൽ.
എന്തും സറണ്ടർ ചെയ്യാൻ തയ്യാറാന്ന് പറഞ്ഞാൽ എന്തും സറണ്ടർ ചെയ്യാൻ തയ്യാറാന്ന്.
ഓക്കെ, ഞാൻ പോകുമ്പോൾ എഴുതി തരാം. അപ്പൊ പിന്നെ ക്ലിയർ ആവില്ല.
ഇത് കഴിഞ്ഞ ഒന്നുകൂടി കാണില്ലേ? ഒന്നുകൂടി ഇത് കഴിഞ്ഞ
നോക്കാം, ഇനി തീർന്നിട്ട് കാണാം.
അതായത് നോക്കട്ടെ.
വാർത്ത വാർത്ത കൊടുത്തു പോയിക്കോളി. എന്താ?
പന്ത്രണ്ടായോ?